Navratri കാലത്തെ ആകർഷകമായ അലങ്കാര കാഴ്ചയാണ് ബൊമ്മക്കൊലു. തൃശ്ശൂർ ജില്ലയിലെ സ്വന്തം വീട്ടിൽ അതിവിപുലമായ ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുകയാണ് പൂങ്കുന്നം സ്വദേശിയായ ധനലക്ഷ്മി ബാങ്കിലെ സീനിയർ ഉദ്യോഗസ്ഥനായ ശ്രീ മണി. സർ നമസ്കാരം.
നമസ്കാരം.
വലിയൊരു ശ്രമം തന്നെയാണ് അല്ലേ ഈ ബൊമ്മക്കൊലു ഒരുക്കുക എന്നുള്ളത്?
വളരെ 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 ശ്രമം തന്നെയാണ് ഇത്. ഞാനും എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് ഇത് ഒരുക്കുന്നത്. മകള് ജനിച്ചപ്പോഴാണ് ഒരു അപ്പുറത്തെ വീട്ടിലെ ഒരു സ്ത്രീ വന്ന് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ എന്തുകൊണ്ട് ബൊമ്മക്കൊലു വെച്ചുകൂടാ, ഒരു മഹാലക്ഷ്മിയല്ലേ ജനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് തുടങ്ങിയതാണ്. അന്ന് തുടങ്ങിയപ്പോൾ ഒരു ചെറിയൊരു സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, നാമം മാത്രം 10ഓ 15ഓ ബൊമ്മ. ഇന്നിപ്പോൾ ഇതിൽ 600-ൽ മേലെ ബൊമ്മകൾ ഉണ്ട് ഇതിൽ.
അത് എവിടെ നിന്നാ സംഘടിപ്പിക്കുന്നത് ഇത്രയും ബൊമ്മകൾ?
ഇത് അങ്ങനെയില്ല, പല നാടുകളിലൂടെ നമ്മൾ തീർത്ഥാടനത്തിനൊക്കെ പോകുമ്പോൾ, അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ കാണുന്ന മധുരൈ, കാഞ്ചീപുരം, കോയമ്പത്തൂർ, ഈവൻ നമ്മുടെ മുണ്ടൂര്, തൃശ്ശൂർ മുണ്ടൂരും തന്നെ പല ബൊമ്മകളും നമുക്ക് പല ഇതിലുള്ളത് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് ബൊമ്മ എന്ന് പറഞ്ഞാൽ നമ്മളത് കണ്ടാൽ പോരാ, എനിക്കത് എൻ്റെ മനസ്സിലത് പിടിക്കണം. എന്തോ ഒരു ബൊമ്മ മേടിച്ചു വെച്ചാൽ അത് കാര്യമില്ല, അത് അതിൻ്റെ അഴകും എല്ലാം ഒത്തുചേർന്നാൽ മാത്രമേ ഞാൻ വാങ്ങുള്ളൂ. പിന്നെ അത് ഇങ്ങനെ വളർന്ന് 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 ഇത്രയും പന്തലിച്ച് കഴിഞ്ഞു. അതൊരു അമ്മയുടെ ദുർഗ അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്. ബൊമ്മക്കൊലു എന്ന പദത്തിന്റെ കൃത്യമായ അർത്ഥം എന്താണ്?
ബൊമ്മയുടെ സദസ്സ്, അത് ബൊമ്മകൾ പടിപടിയായി ഇരുന്ന് സദസ്സ്, ദുർഗാദേവിയെ അനുഗമിക്കുന്ന ഒരു സദസ്സ്.
ഓ
കാരണം പറയുന്നത് വെച്ചാൽ മഹിഷാസുരനെ മർദ്ദിക്കാൻ ദുർഗാദേവി 9 രാത്രി എടുത്തു. ഈ 9 രാത്രിയും ദുർഗാദേവിക്ക് വേണ്ടി എന്താ ചെയ്തു വെച്ചാൽ മറ്റുള്ള ദേവീ ദേവന്മാർ അവരുടെ പവർ ഈ ദേവിക്ക് കൊടുത്ത് അവർ ബൊമ്മയായി ഇരിക്കുകയാണ്.
ഓ
അപ്പോൾ ഈ ദുർഗാദേവിയെ അനുഗമിക്കുകയാണ് ഈ സദസ്സ്, ഈ മഹിഷാസുരനെ മർദ്ദിക്കാൻ വേണ്ടി.
ഓ അപ്പോൾ സകല ദേവീദേവന്മാരുണ്ട്, ഗണപതിയുണ്ട്, സരസ്വതി, ലക്ഷ്മി, മുരുകൻ അല്ലേ?
എല്ലാവരും
ഇത്തവണത്തെ ബൊമ്മക്കൊലുവിന്റെ പുതുമ എന്താണ് എടുത്തു പറയാൻ ഉണ്ടാവും?
അതെ, എല്ലാ കൊല്ലം പൊതുമെ എന്തെങ്കിലും ഉണ്ടാവും. എല്ലാ കൊല്ലം ഒരു പുതുമ. നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് എന്താ ഇല്ലേ, കുടമാറ്റത്തിലൊരു പന്ത് തൃശ്ശൂർക്കാരുടെ ഒരു ഇതാണല്ലോ അത്.
അതെ, പൂരത്തിന് കുടമാറ്റത്തിനൊക്കെ. അതെ അതെ അതെ.
ഈ പ്രാവശ്യത്തെ പുതുമ എന്ന് പറയുന്നത് ഈ പ്രാവശ്യം, ഈ കൊല്ലം, കഴിഞ്ഞ കൊല്ലം നമുക്ക് എല്ലാവർക്കും അറിയില്ല, ഇത് India മുഴുവൻ ഇതായിട്ടുള്ള ഒരു ഇതാണ് അയോധ്യയിലെ രാംലല്ല.
ഓ
രാംലല്ലയാണ് അത് എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി ഉണ്ടാക്കി തന്നതാണ് ആ ബൊമ്മ. നമ്മൾ വാടകയ്ക്ക് മേടിക്കുക അതൊന്നുമല്ല, നമ്മളെ ഒരു മനസ്സിനുണങ്ങിയിട്ട് അത് ഒരാളെ കൊണ്ട് പറഞ്ഞ് ആ രൂപം പറഞ്ഞ് ഉണ്ടാക്കി കൊണ്ടുവച്ചിരിക്കുകയാണ്.
വീട്ടിൽ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ആ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു നിറവ് അനുഭവപ്പെടുന്നു. കാരണം അത്രയും ഒരു പെർഫെക്ഷൻ ഉണ്ട് ആ നിർമ്മിതിയിൽ.
പെർഫെക്ഷൻ ഉണ്ട്. അതെ അതെ ഉണ്ട്.
അപ്പോൾ അതിനൊരു ഇനീഷ്യേറ്റീവ് എടുക്കുക അല്ലെങ്കിൽ അതൊരു ഭാവനയിൽ കാണുക എന്ന് പറയുന്നത് വളരെ അഭിനന്ദനീയമായിട്ടുള്ള കാര്യമാണ്.
Thank you, thank you. അതെ അതെ
കാണുന്നവർക്കെല്ലാം ആ ഒരു ഭക്തിയും അനുഭവപ്പെടും, പിന്നെ അതിൻ്റെ ഒരു രൂപ ചാരുതയും കാഴ്ചയിൽ അനുഭവപ്പെടും.
അതെ അതെ അതെ
എന്തായാലും ഈ Navratri നിങ്ങളുടെ വീട്ടുകാർക്ക് മാത്രമല്ല, ഇവിടെ എത്തിച്ചേർന്ന ഇതൊക്കെ കാണുന്ന അസംഖ്യം ആളുകൾക്കും വലിയ സന്തോഷം പകരുന്ന ഒരു കാഴ്ച തന്നെ സമ്മാനിക്കട്ടെ ഈ ബൊമ്മക്കുലുവിലൂടെ.
കാണുന്നു. അതെ അതെ അതെ.
എല്ലാ ആശംസകളും.
സന്തോഷം സന്തോഷം.
സന്തോഷം.